ലവ് സ്ട്രാറ്റജി ആണോ എന്ന് ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും എതിർക്കാറില്ല.
ഒരു രാജമല്ലി വിടരുന്ന പോലെ.
അവർ രണ്ടുപേരും നന്നായിട്ട് ഗെയിം ആ സെൻസിൽ കളിക്കാൻ അറിയാവുന്നവരാണ്.
ആ ബിഗ് ബോസ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ
ഏറ്റവും കൂടുതൽ ഹേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള, it's not a scripted show. അവർ നമ്മുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ചെയ്യണം. ജാസ്മിൻ അവിടെ കിടന്ന് കരയുന്നുണ്ട്, ഞാൻ വായിക്കാറുണ്ട്.
കമന്റ്സ് വായിക്കാറുണ്ടോ?
എനിക്ക് ഏഹ്, ഞാൻ കൂടുതൽ കണക്ട് ആവുന്നത് പെൺകുട്ടികളായിട്ടാണ്. എൻ്റെ അടുത്ത് അവർ ഇങ്ങനെ കളിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റേ ഇന്ന ആളെ ടാർഗറ്റ് ചെയ്യണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ബിഗ് ബോസിൻ്റെ ക്യാമറ ചെന്ന് ഞാൻ പറഞ്ഞു എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണണം.
ഉം.
ഞാനിപ്പോൾ ജാസ്മിനോട് സംസാരിക്കുന്നത് എൻ- അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർക്ക് എന്നെ പുറത്താക്കാം, അവരെന്നെ പുറത്താക്കി കുഴപ്പമില്ല.
ഉം.
ഗെയിം എങ്ങനെ കളിച്ചാലും ഒരു വ്യക്തി ജീവിതത്തിൽ എങ്ങനെയാണെന്നുള്ളതിലാണ് കാര്യം. ഓഡിയൻസിനോടാണ്. Healthy criticism is completely fine. നിങ്ങൾക്ക് പറയാം ഗബ്രി അത് ചെയ്തത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഗബ്രിക്ക് ഇങ്ങനെ കളിക്കാമായിരുന്നു, ഗബ്രിക്ക് ഇങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ ഏർ, തെറിവിളികളും അല്ലെങ്കിൽ ഒരാളെ
ഈ സിബിനെ പറ്റിയിട്ടും ഈ പറഞ്ഞ പോസ്റ്റ് ബിഗ് ബോസ്, ഈ ബിഗ് ബോസ് ഹിസ്റ്ററിനെ പറ്റിയിട്ടും ഒക്കെ ഭയങ്കര സീരിയസ് അലിഗേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട് ഇത് കഴിഞ്ഞ്.
I am not very clear about the subject. പക്ഷേ ആ
അപ്പൊ പക്ഷേ ഈ പറഞ്ഞ പോലെ ഇത് നിങ്ങളുടെ സീസണിൽ സംഭവിക്കുന്നതുകൊണ്ട് ഗബ്രിക്കും അതിനകത്തൊരു പോയിന്റ് ഓഫ് വ്യൂ ഉണ്ടാവുമല്ലോ, എന്താ സംഭവം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവില്ല. കാരണം ഈ ബിഗ് ബോസിൽ ഈ പറഞ്ഞ പോലെ ആളുകൾ എടുക്കുന്നത് ഭയങ്കര കാസ്റ്റിംഗ് കൗച്ചായിട്ട് ഭയങ്കര സിമിലർ ആണെന്ന് പറയുന്നു.
ഉം.
അപ്പോ എന്താണ് അതിനെ പറ്റിയിട്ടുള്ള ഓൾ സിനാരിയോയിൽ?
എനിക്ക് കാസ്റ്റിംഗ് കൗച്ചിൻ്റെ സാധനമൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ ആകെ മൂന്ന് ഓഡിഷൻസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
ഫസ്റ്റ് എൻ്റെ വീട്ടിൽ ഇവിടെ മുകളിലിരുന്നിട്ട് സൂം കോളിൽ ഒരു ഓഡിഷൻ ഉണ്ടായിരുന്നു.
ഉം.
അത് പത്ത് പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അവർ നമ്മളോട് കാര്യം കാര്യങ്ങൾ ചോദിച്ചു, ഏഹ് കഴിഞ്ഞു.
ഉം.
രണ്ടാമത്തെ ഓഡിഷൻ ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിൽ വിളിച്ചു. അതാണ് അന്ന് വിഷ്വൽസ് കാണിച്ച ഓഡിഷൻ.
ഉം.
അതായത് ഏതോ ഒരു എപ്പിസോഡിൽ കാണിച്ചില്ലേ, അതായത് നിങ്ങൾ വിഷു എപ്പിസോഡിലാണോ അല്ല ഏതോ ഒരു എപ്പിസോഡിൽ കാണിച്ചായിരുന്നു ലാലേട്ടൻ ഫിഫ്റ്റിയത്ത് എപ്പിസോഡിൽ ഓഡിഷൻ എന്ന് പറഞ്ഞിട്ട്.
ആ. ആ.
ആ സാധനം ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിലുള്ള ഓഡിഷൻ. ലാസ്റ്റത്തെ ഓഡിഷനും ഓൺലൈനായിരുന്നു.
ആ.
ഈ മൂന്ന് ഓഡിഷൻസേ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ അടുത്ത് അവർ ഇങ്ങനെ കളിക്കണമെന്നോ അല്ലെങ്കിൽ മറ്റേ ഇന്ന ആളെ ടാർഗറ്റ് ചെയ്യണമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
എൻ്റെ അടുത്ത് അവർ ആകെ ഓഡിഷനിൽ മെയിനായിട്ട് പറഞ്ഞത് you are a well dressed guy, you are from a good background. ആദ്യത്തെ ആഴ്ച കഴിയുമ്പോഴേക്കും അതിൻ്റെ അകത്തുള്ള പതിനേഴ് പേരും ടാർഗറ്റ് ചെയ്യാൻ പോണത് ഗബ്രീനായിരിക്കും. ഞാൻ പറഞ്ഞു it's A good thing, നല്ല കാര്യമല്ല. എന്നെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും സ്ക്രീൻ സ്പേസ് എനിക്ക് നല്ല കാര്യം.
ഉം.
അങ്ങനെ ഞാൻ അങ്ങനത്തെ സംസാരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ അടുത്ത് പിന്നെ എടുത്ത് ചോദിച്ചിട്ടുണ്ട് ലവ് സ്ട്രാറ്റജി, സ്ട്രാറ്റജി എന്നല്ല, സിംഗിളാണോ സിംഗിളാണോ എന്ന് കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്.
ഉം.
എല്ലാ ഇൻ്റർവ്യൂവിലും എൻ്റെ അടുത്ത് ചോദിക്കായിരുന്നു സിംഗിളാണോ, ലവ് സ്ട്രാറ്റജി അതിൻ്റെ അകത്തൊരു പ്രണയം തോന്നിയാൽ എടുക്കും.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ അകത്ത് തോന്നിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് തോന്നും, അതല്ലാതെ ഞാൻ അതിന് വേണ്ടി ഒന്നും അതിൻ്റെ അകത്ത് പോകില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഒരിക്കലും it's not a scripted show. അവർ നമ്മുടെ അടുത്ത് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ ചെയ്യണം എന്ന് ആരും പറയില്ല.
ഉം.
ഇൻഫാക്ട് അവർ പറയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ.
ഉം.
ഇനി അവർ പറഞ്ഞാൽ തന്നെ we are not designated to to do anything, we are not എന്താ ഒബ്ലൈജ്ഡ് ടു do anything.
ഉം.
നമ്മുടെ ഉത്തരവാദിത്വമല്ല അവർ പറയുന്നത് കേൾക്കാന്നുള്ളത്. ബിഗ് ബോസ് പറയുമ്പോഴാണെങ്കിൽ പോലും അത് കേട്ടോളണം എന്നൊരു നിർബന്ധം ആ ഗെയിമിലില്ല.
ഉം.
എങ്ങനെ ഗെയിം കളിക്കണം എന്നുള്ളത് purely it's a personal choice. ആരുടെ കൂടെ നിൽക്കണം, എന്ത് ചെയ്യണം, റൂൾസിനെതിരല്ലാത്തോളം കാലം. ഞാൻ പറയുന്നത് ബേസിക് റൂൾസ് അത് പാലിക്കാൻ പാലിക്കരുതെന്നല്ല, ബേസിക് റൂൾസിൻ്റെ അകത്ത് നിന്നുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും ഗെയിം കളിക്കാം. അതിൻ്റെ അകത്ത് ലവ് സ്ട്രാറ്റജി എടുക്കണോ, കരച്ചിൽ സ്ട്രാറ്റജി എടുക്കണോ, തലകുത്തി മറിയണോ, ഡാൻസ് കളിക്കണോ, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അപ്പോഴും ഈ ആ, ഉം, ഈ മെന്റൽ ഇഷ്യൂ ആയിട്ട് മെന്റൽ സ്ട്രെങ്ത് ആയിട്ട് ബന്ധപ്പെട്ട് ഈ പാനിക് അറ്റാക്സ് ഒക്കെ വരുമ്പോൾ നമുക്ക് മെഡിസിൻ തരുമല്ലോ, ആ മെഡിസിനായിട്ട് ബന്ധപ്പെട്ട് ആ
മെഡിസിൻ എനിക്ക് തന്നില്ല ആദ്യം. ഞാൻ ഒന്നര ആഴ്ച, എനിക്ക് ആദ്യമായിട്ട് പാനിക് അറ്റാക്ക് വരുന്നത് ഒരു ലാലേട്ടൻ്റെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് ശനിയാഴ്ച മോർണിംഗ് എഴുന്നേറ്റ്, ശനിയാഴ്ച നേരത്തെ എഴുന്നേപ്പിക്കും, ഒരു ആറരയൊക്കെ ആകുമ്പോഴേക്കും എഴുന്നേക്കും, ആറ് മണി ആറര ആകുമ്പോഴേക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കുറച്ച് ഉറക്കപ്പിച്ചിലൊക്കെ ആയിരിക്കും. ഞാൻ റെഡിയായി വന്നിരുന്നിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഉറങ്ങണമെങ്കിൽ ഉറങ്ങാം റെഡി ആയതിനു ശേഷം. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഫസ്റ്റ് ടൈം പാനിക് അറ്റാക്ക് വരുന്നത്. എനിക്ക് പെട്ടെന്ന് തല ഇറങ്ങണ പോലെ തോന്നി. ഞാൻ സോഫയിൽ വന്നിരിക്കാം ലിവിങ് റൂമിൽ, തല ഇറങ്ങണ പോലെ തോന്നി. അപ്പോൾ കണ്ണിലിങ്ങനെ ടണൽ വിഷൻ, അതായത് നമ്മുടെ വിഷൻ ഇങ്ങനെ ചെറുതായിട്ട് ഇത്രയും ഭാഗം മാത്രം കാണുന്ന പോലെയാവും, കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ ഫീൽ ചെയ്യും, തല ഇറങ്ങണ പോലെ ഫീൽ ചെയ്യും, ഹാർട്ട് ബീറ്റ് ഭയങ്കരമായിട്ട് റേസ് ആവും, നമുക്ക് കൈയൊക്കെ തണുത്ത് മരവിക്കും, വിയർക്കും. അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ തന്നെ, ഞാൻ വിചാരിച്ചു ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് തല ഇറങ്ങണതായിരിക്കും എന്ന് വിചാരിച്ചു. ഞാൻ ചെന്ന് കിടന്നു, മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചു, എനിക്ക് ഒ ആർ എസ് തന്നു, ഓക്കെ. പിന്നെ വീണ്ടും ഒരു ഇൻസിഡൻറ്റ് വന്ന സമയത്ത് ഇതേപോലെ തന്നെ വീണ്ടും അത് ഫീൽ ചെയ്തു.
ആ ജാസ്മിന്റെ
അല്ല, അതിന് മുമ്പൊക്കെ അത് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പതിമൂന്ന് പ്രാവശ്യം വന്നു എന്ന് പറഞ്ഞത് പതിമൂന്ന് പ്രാവശ്യം എൻ്റെ ബോധം പോയെന്നല്ല അതിൻ്റെ അർത്ഥം.
ആ
പാനിക് അറ്റാക്ക് പല ഇൻറ്റൻസിറ്റിയിലുണ്ടാവാം.
ഉം
ചില സമയത്ത് സിമ്പിളായിട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഭയങ്കര ഹാർട്ട് ബീറ്റ് കൂടും, കൈ തണുക്കും. പക്ഷെ ഞാനത് കാണിക്കില്ല, നമ്മളത് സിമ്പിളായിട്ട് എടുക്കും.
ഉം
ആദ്യത്തെ കുറേ പ്രാവശ്യം എനിക്കത് മനസ്സിലായിട്ട് പോലുമില്ല ഇത് ഇതാണെന്നുള്ളത്.
ഉം
അതിനുശേഷം എവിഡൻ്റ് ആയിട്ട് മനസ്സിലാവുന്നത് സൈക്കോളജിസ്റ്റിനെ കാണാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് ഒന്നര ആഴ്ച മുമ്പ് എനിക്ക് പുറത്തിരിക്കുന്ന സമയത്ത് ഈ സാധനം വന്നു.
ഉം
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതെന്തോ ആങ്സൈറ്റി അറ്റാക്കോ എന്തോ പരിപാടിയാണ്.
ഉം
ഞാൻ അതിനെ ആങ്സൈറ്റി അറ്റാക്ക് എന്ന് പറയുന്നത്, കാരണം ആങ്ഷ്യസ് ആങ്ഷ്യസ് ആയി ശ്വാസം മുട്ടി അങ്ങനത്തെ പരിപാടി.
ഉം
അപ്പോൾ ഞാൻ ബിഗ് ബോസിൻ്റെ ക്യാമറയിൽ ചെന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, എനിക്ക് സൈക്കോളജിസ്റ്റിനെ കാണണം, എനിക്ക് കൺസൾട്ട് ചെയ്യണം.
ഉം ഉം
കാരണം എന്നെ സംബന്ധിച്ച് ഗെയിമല്ല എൻ്റെ പ്രശ്നം, ഇത് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇത് വന്നു.
ഉം
ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു ആങ്സൈറ്റി വന്നു, ഇതൊരു അറ്റാക്ക് വന്നു, വണ്ടി ഇടിച്ച് ചിലപ്പോൾ ഞാൻ ചത്തു, അല്ലെങ്കിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നടക്കുമ്പോൾ ഇങ്ങനെ വന്നാൽ പ്രശ്നം വരും, സോഷ്യൽ ആങ്സൈറ്റി വരും.
ഉം ഉം
അപ്പോൾ അത് വരാതിരിക്കാൻ, അതാണ് എൻ്റെ പേടി. അതിനുവേണ്ടി ഞാൻ സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു. ഒന്നര ആഴ്ച ഞാൻ ക്യാമറയിൽ പറഞ്ഞു, തന്നില്ല.
ഉം
കാരണം അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നിയാൽ മാത്രമേ അവർ കൊടുക്കുകയുള്ളൂ.
ഉം
പനിയാണെങ്കിലും മരുന്ന് ആവശ്യമുണ്ട് എന്ന് അവർക്ക് തോന്നിയാലേ അവർ കൊടുക്കുകയുള്ളൂ.
ഉം
അവരുടെ ഡോക്ടേഴ്സ് കൺസൾട്ട് ചെയ്യണ്ട, ക്യാമറയിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ.
ഉം.
എനിക്ക് സൈക്കോളജിസ്റ്റിന് തരുന്നത് കൺഫെഷൻ റൂമിൻ്റെ മുമ്പിൽ ഞാനിരുന്ന് എനിക്ക് പാനിക് അറ്റാക്ക് വന്നൊരു എപ്പിസോഡ് പുറത്ത് കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
അന്നാണ് സൈക്കോളജിസ്റ്റിനോട് ഞാൻ സംസാരിക്കുന്നത്.
ഉം.
അത്രയും ദിവസം ഞങ്ങൾ ഭയങ്കര ഡൗൺ ആയിരുന്നു. അതിൻ്റെ തലേ ദിവസമാണ് വിഷു എപ്പിസോഡിൽ എന്നെ മറ്റേ ഇല്ലാണ്ടാക്കണത്, റെസ്മിൻ്റെ കാര്യവും മറ്റേ ജാസ്മിനെ മാനിപ്പുലേറ്റ് ചെയ്യണ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട്
പക്ഷെ അത് ഗബ്രി ശരിക്കും ബ്രേക്ക് ഡൗൺ ആയിപ്പോയില്ലേ അത്?
ഡൗൺ ആയി. ആ അത്രയും ബ്രേക്ക് ഡൗൺ ആയതിനു ശേഷമാണ് സൈക്കോളജിസ്റ്റിനെ തരുന്നത്.
ഉം
അന്ന് പാനിക് അറ്റാക്ക് വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റണില്ല.
ഉം
ജാസ്മിൻ അവിടെ കിടന്ന് കരയുന്നുണ്ട്, ഞാൻ സംസാരിച്ചാൽ ജാസ്മിൻ അവിടെ ഓക്കെ ആവുമെന്ന് എനിക്കറിയാം.
ഉം
പക്ഷെ ഞാൻ സംസാരിക്കരുത് എന്നുള്ള രീതിയിലേക്ക് ഗെയിം അങ്ങനെ ആക്കിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ഉം
ബിഗ് ബോസ് ഞാൻ ജാസ്മിനോട് സംസാരിക്കരുത് എന്നുള്ള രീതിയിലേക്ക് എത്തിച്ച പോലെ എനിക്ക് അവിടെ വെച്ച് ഫീൽ ചെയ്തു. അത് പേഴ്സണലി സിബിന് തോന്നിയൊരു കാര്യമില്ലേ, അതായത് game is playing against me, contestants അല്ല, the game itself is playing against me എന്നുള്ളൊരു കോൺസെപ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ഞാൻ തളർന്നു.
ഉം. ഉം.
അതുകൊണ്ടാണ് അവിടെ ഒരു പാനിക് അറ്റാക്ക്. അത് ഭയങ്കര ഹെവി സാധനമായിരുന്നു, വിസിബിൾ ആയിരുന്നു എനിക്ക് എനിക്ക് ബോധം പോണ പോലെയൊക്കെ ഫീൽ ചെയ്തു.
ഉം.
പക്ഷേ അവിടെ നിന്ന് ഞാൻ എഴുന്നേറ്റ് നടന്ന് വെള്ളം കുടിച്ചിട്ട് തന്നെയാണ് മെഡിക്കൽ റൂമിൽ പോയത്. മെഡിക്കൽ റൂമിൽ ചെന്ന സമയത്ത് ഞാൻ പറഞ്ഞു എനിക്ക് പറ്റണില്ല, സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു.
ഉം.
ആ ഡോക്ടർ പറഞ്ഞു there is a group of doctors, പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല, there's like a group of people there.
ഉം.
എല്ലാം മോണിറ്റർ ചെയ്യാനും ഓരോരുത്തർക്കും മോണിറ്റർ ചെയ്യാനും എന്ത് സാധനം അവർക്ക് ക്ലിയർ ആയിട്ട് അറിയാം.
ഉം.
ആ ഡോക്ടർ പറഞ്ഞു ശരി ഞാൻ ഉറപ്പായിട്ടും ഗബ്രി പേടിക്കണ്ട, ഞാൻ ടീമിനോട് പറയാം സൈക്കാട്രിസ്റ്റിനെ തരാൻ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ തരാൻ പറയാം. സൈക്കാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും ഒക്കെ സിമിലർ തന്നെയാണ്. ഈ ഗെയിം പെർസ്പെക്റ്റീവിൽ സൈക്കാട്രിസ്റ്റ് എന്ന് പറയേണ്ട ആവശ്യമില്ല, കാരണം സൈക്കാട്രിസ്റ്റ് മെന്റൽ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുന്ന ആളാണ്.
ഉം. ഉം.
സൈക്കോളജിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷർ സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരാളെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
ആ സൈക്കാട്രിസ്റ്റ് തന്നെയാണ് ഈ ഡോക്ടർ എന്നാണ് എൻ്റെ അറിവ്. He's not a psychologist.
ഉം.
പക്ഷേ സൈക്കോളജിയും സൈക്കാട്രിയും സെയിം കോൺസെപ്റ്റിലുള്ളതുകൊണ്ട് ഇവിടെ സൈക്കോളജി എന്ന് പറഞ്ഞാൽ മതി. സൈക്കാട്രിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്തന്മാരാന്ന് ആൾക്കാർ പറയും, അതുകൊണ്ടാണ് സൈക്കാട്രിസ്റ്റ് എന്ന് പറയാത്തത്.
ഉം. ഉം.
അപ്പോൾ സൈക്കോളജിസ്റ്റിനെ കാണണമെന്ന് പറഞ്ഞു. അന്ന് എനിക്ക് അപ്പം തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു സൈക്കോളജിസ്റ്റിനെ തരാം.
ഉം.
അന്ന് ഉച്ചയ്ക്ക് കഴിഞ്ഞപ്പോൾ എനിക്ക് സൈക്കോളജിസ്റ്റിനെ തന്നു. ഞാൻ ആ ഡോക്ടറോട് കറക്റ്റായിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് സംസാരിച്ചു, എൻ്റെ പെർസ്പെക്റ്റീവുകൾ പറഞ്ഞു, എൻ്റെ ക്ലാരിറ്റീനെ കുറിച്ച് സംസാരിച്ചു. ആ ഡോക്ടറാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഗബ്രി ജീവിതത്തിലെ എല്ലാവരും ക്ലാരിറ്റി ഉള്ള ആൾക്കാരാണോ? ഗബ്രിക്ക് ജീവിതത്തിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ക്ലാരിറ്റി ഉണ്ടോ? ഇല്ല.
ഉം.
എന്തായിരുന്നു പേര്?
അജിൻ.
അജിന് ജീവിതത്തിലുള്ള എല്ലാ കാര്യത്തിലും ക്ലാരിറ്റി ഉണ്ടോ? അത് ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ കരിയറിൻ്റെ കാര്യത്തിൽ എല്ലാത്തിലും ക്ലാരിറ്റി ഉണ്ടോ? ഇപ്പം ഞാൻ പറയണം അജിൻ്റെ ഇന്ന കാര്യത്തിൽ എനിക്ക് ക്ലാരിറ്റി കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞാൽ ക്ലാരിറ്റി ഇല്ലാത്തൊരു കാര്യത്തിൽ അജിന് ക്ലാരിറ്റി കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
എന്താ പറയാൻ പറ്റുക? എനിക്ക് ക്ലാരിറ്റി ഇല്ല, അതാണ് ക്ലാരിറ്റി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കിയത് ആ ഡോക്ടറാണ്.
ഉം.
It made complete sense to me. ആൾക്കാർക്ക് അത് സെൻസ്ലെസ് ബേസ്ലെസ് ആയിരിക്കാം, പക്ഷേ എനിക്കതല്ല.
ഉം.
എൻ്റെ മാനസികാവസ്ഥയിൽ, അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ക്ലാരിറ്റി എനിക്കില്ലായിരുന്നു.
ഉം.
അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു ക്ലാരിറ്റി ഇല്ലെങ്കിൽ ഗബ്രി അതാണ് ക്ലാരിറ്റി.
ഉം.
അജിൻ, അജിൻ്റെ മനസ്സിൽ എന്താണോ അജിന് തോന്നുന്നത് അതാണ് അജിൻ്റെ ക്ലാരിറ്റി.
ഉം. ഉം.
അതിപ്പോൾ അജിന് അറിയില്ല. അതായത് ബിരിയാണി ഇഷ്ടമാണോ? ഞാൻ സിമ്പിളായിട്ട് എക്സാമ്പിളായിട്ട് പറയണല്ലോ, ബിരിയാണി ഇഷ്ടമാണോ?
ആ, ഓക്കെ. ആ, അതെ. ആ.
ഈ ആണ് അല്ല എന്ന് മാത്രമുള്ള ഉത്തരം.
ഉം.
പക്ഷേ അറിയില്ല, എനിക്ക് കുഴപ്പമില്ല എന്നുള്ള മൈൻഡ് സെറ്റ് ആണെങ്കിൽ നമുക്ക് ആണ് എന്ന് പറയാൻ പറ്റില്ല, അല്ല എന്നും പറയാൻ പറ്റില്ല, കുഴപ്പമില്ല എന്ന് പറയാം.
ഉം. അതാ.
പക്ഷേ കുഴപ്പമില്ല എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും?
ആ.
അതാണ് ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ചോദ്യം, ഇഷ്ടമാണോ?
ആ.
ആണ് അല്ലെങ്കിൽ അല്ല എന്ന് പറയണം. അറിയില്ല എന്നാണ് അവിടെ വെച്ച് ആ പോയിന്റിൽ വെച്ച് പറയാൻ പറ്റുള്ളൂ. കാരണം അവിടെ വെച്ച് ഇല്ല, ഇല്ലാത്തൊരു ക്ലാരിറ്റി നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടറാണ് എന്നോട് പറയുന്നത് ക്ലാരിറ്റി ഇല്ലാത്തതാണ് ഗബ്രിയുടെ ക്ലാരിറ്റി. ശരി, എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു വീക്കെൻഡ് എപ്പിസോഡുകളിലൊക്കെ എന്നെ ടാർഗറ്റ് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് കൂടുതൽ ഗെയിം എനിക്കെതിരെ കളിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ചോദിച്ചു, they talking about you on the weekend episode. സമയം പറയാ, what more do you want? വേറെ എന്താ ഗബ്രിക്ക് വേണ്ടത്? വീക്കെൻഡ് എപ്പിസോഡിൽ എല്ലാ ആഴ്ചയും നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ that means you are the topic. പുറത്ത് നിങ്ങളാണ്.
Oh.
The game is about you. നിങ്ങൾ മാത്രമേ കളിക്കുന്നുള്ളൂ, നിങ്ങളാണ് അവിടെ ഇമ്പോർട്ടൻറ്റ്, ഏറ്റവും വിലയുള്ളത് നിങ്ങൾക്കാണ്, അതുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്.
ഉം.
ഇൻഫാക്ട് ഗബ്രിക്ക് ചിലപ്പോൾ നിങ്ങളെക്കുറിച്ച് സംസാരിച്ചില്ലെങ്കിൽ കൂടുതൽ വിഷമമാവണം.
ഉം.
സംസാരിക്കുന്നിടത്തോളം you should be happy about it, you should be grateful about it. എപ്പോൾ നിങ്ങളെക്കുറിച്ച് ഗെയിം സംസാരിക്കാതിരിക്കുന്നു, എപ്പോൾ നിങ്ങൾക്കെതിരെ ഗെയിം കളിക്കാതിരിക്കുന്നു, game the game is not if the game is not playing against you then you you are a weak player, you are a safe gamer.
ഉം.
അടിപൊളി എന്നോട് ചോദിച്ചു, വീക്കെൻഡ് എപ്പിസോഡിൽ ഇതുവരെ പേരുകൾ പറയാത്ത ആളുകൾ അവിടെ ഇല്ലേ? ഞാനപ്പോൾ ആലോചിച്ചപ്പോൾ ഉണ്ട് ഉണ്ട് ഓണസ്റ്റ്ലി ഇല്ലേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബേസിക്കലി ആദ്യത്തെ അഞ്ചാഴ്ച എൻ്റെ മുഖം മാത്രമാണ്, എന്നെക്കുറിച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. As a gamer I am already a winner. History of Bigg ബോസിൽ ഇത്രയും പ്രാവശ്യം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് സെൻസിലാണെങ്കിലും there is no negative positive in this game. It's a game, it's basically a game. അവിടെ എങ്ങനെ വേണമെങ്കിലും കളിക്കാം, നെഗറ്റീവായിട്ട് കളിക്കാം, പോസിറ്റീവായിട്ട് കളിക്കാം, എന്തും ചെയ്യാം. അങ്ങനെ നോക്കുമ്പോൾ എന്നെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങളെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളെങ്കിൽ we were the content.
ഉം. ഈ നിങ്ങളെ പോലെ തന്നെ മറ്റേ വേറൊരു ട- ഏർ മറ്റേ ലവ് ലവ് സ്ട്രാറ്റജി ഉണ്ടല്ലോ ഈ അർജുൻ ശ്രീതു എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ
അത് പക്ഷെ ഈ പറഞ്ഞ പോലെ ആർക്കും മനസ്സിലാവണില്ല. പക്ഷെ എന്നാ ഈ ഏർ ചിരി മറ്റേ ആ ശ്രീതുവിന് എന്തെങ്കിലും റിയാക്ഷൻ കാണിക്കുമ്പോ അർജുനെ കാണിക്കുന്നു, അർജുന്റെ റിയാക്ഷൻ.
എൻ്റെ പെർസ്പെക്റ്റീവ് ഞാൻ ഓണസ്റ്റ്ലി പറയട്ടെ, കുറ്റപ്പെടുത്തണതോ ക്രിട്ടിസൈസ് ചെയ്യണതോ അല്ല, അല്ലെങ്കിൽ വേണ്ട.
ആ, പറ. ആ, പറഞ്ഞോ പറഞ്ഞോ. അല്ല.
എൻ്റെ പെർസ്പെക്റ്റീവിൽ അവർ രണ്ടുപേരും നന്നായിട്ട് ഗെയിം ആ സെൻസിൽ കളിക്കാൻ അറിയാവുന്നവരാണ്.
ആ
I would never say അതൊരു സ്ട്രാറ്റജി ആണെന്ന്, പക്ഷേ ഗെയിം ആ സെൻസിൽ നന്നായിട്ട് കളിക്കാൻ അറിയാവുന്നവരാണ്.
ആ. ഉം.
അവരുടെ ഏത് വിഷ്വലെടുത്ത് നോക്കിയാലും ദേ വെൽ ഡ്രസ്ഡ്.
ഉം.
അവരുടെ ഏത് വിഷ്വലെടുത്ത് നോക്കിയാലും അവർ മേക്കപ്പ് ഒക്കെ ഇട്ട് നല്ല സുന്ദര കുട്ടന്മാരായിട്ട് സെറ്റായിട്ടാണ് നിൽക്കുള്ളൂ മോസ്റ്റ്ലി.
ഉം.
അർജുൻ അല്ല, ശ്രീതു.
ഉം.
അർജുൻ ആണെങ്കിലും is very poised.
ആ, ഓൾമോസ്റ്റ് നയൻറ്റി പെർസെന്റ്.
Arjun is a very graceful, എന്താ പറയുക, ഈസിലി എന്താ എഫേർട്ട്ലെസ്ലി ഗ്രേസ്ഫുൾ ആണ് അർജുൻ.
ഉം.
കാണാനും ചുള്ളനാണ്.
ഉം.
അവർ പുറത്ത് ക്യൂട്ട് മൊമെൻറ്റ്സ് ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളതെല്ലാം ക്യാമറ കൃത്യമായിട്ട് കിട്ടുന്ന രീതിയിൽ വന്ന് നിന്നിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
ആ, ഓൾമോസ്റ്റ്.
ആ they've never said said they're in love with each other. They in fact they've only said they're very good friends. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് they very good friends.
ഉം.
പക്ഷേ ലവ് സ്ട്രാറ്റജി ആണോ എന്ന് ചോദിക്കുമ്പോൾ അവർ രണ്ടുപേരും എതിർക്കാറില്ല.
ഉം.
ശ്രീതു എതിർത്ത എതിർത്താലും അർജുൻ എതിർത്തിട്ടില്ല.
ഉം.
You have your answer.
ഉം. ഈ കുറച്ച് അല്ലാത്തൊരു ന്യൂട്രൽ കൈൻഡ് ഓഫ് ഗെയിമേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, പേര് പോലും ഇത്ര ദിവസങ്ങൾ പറയാത്ത, എന്നാ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഗെയിമേഴ്സ് ഞാൻ പേരെടുത്ത് പറയാൻ ആഗ്രഹം.
ഈ ഗെയിമിൽ എന്താണെന്ന് വെച്ചാൽ ബേസിക്കലി ഇമ്പാക്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് കാര്യം.
ആ.
അതായത് ഇപ്പോൾ ഒരു ഇക്വേഷനിൽ നിന്ന് ഒരു സാധനം എടുത്ത് മാറ്റിയാൽ ആ ഇക്വേഷൻ അത് ബാധിക്കുമോ?
ഉം.
ഇപ്പോൾ യമുന ചേച്ചി അല്ലെങ്കിൽ ജാൻമണി അല്ലെങ്കിൽ ഇപ്പോൾ പുറത്ത് പോയ ഓരോരുത്തരും അവർ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ ഗെയിമിൽ നിന്ന് മാറ്റുമ്പോൾ ആ ഗെയിമിനെ അതെങ്ങനെ ബാധിക്കുന്നു
ഉം. പക്ഷേ എമ- യമുന ചേച്ചിക്കൊക്കെ അവസാനം എതിരെ നിങ്ങളുടെ നിങ്ങളുടെ ഇതിലാണല്ലോ യമുന ചേച്ചി കുറച്ചുകൂടെ ടാർഗറ്റഡ് ആവുന്നതും ഈ സെക്ഷൽ ഫ്രസ്ട്രേഷൻ അടക്കമുള്ള വേർഡ്സുകൾ കിട്ടുന്നതും ഭയങ്കര ചർച്ചയാവുന്നതൊക്കെ.
ഉം. ഉം. കിട്ടുന്നത് അത് ട്യൂഷൻ ക്ലാസ്സിൽ പോയി കിട്ടിയതാ. ഞാൻ അതിൻ്റെ അകത്തും പറഞ്ഞായിരുന്നു.
ഉം.
ട്യൂഷൻ ക്ലാസ് എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ അത് നിങ്ങൾക്ക് it's easily guess, it's an easy guess.
ആ. ആ.
അപ്പോൾ യമുന ചേച്ചി ലാസ്റ്റ് ആദ്യത്തെ ആഴ്ച കണ്ട യമുന ചേച്ചിയേ അല്ല ലാസ്റ്റ് ആഴ്ച ലാസ്റ്റ് ആഴ്ചത്തെ യമുന ചേച്ചി.
ഉം.
പുള്ളിക്കാരി മറ്റേ ആ ഒരു മോർണിംഗ് ടാസ്കിലൊക്കെ കുഞ്ഞു കൊച്ചായിട്ട് വന്ന് അഭിനയിച്ചതൊക്കെ എന്നെ സംബന്ധിച്ച് അത് ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് പഠിച്ചു വന്നതാണ്.
ആ
അത് ആരാ ട്യൂഷൻ ക്ലാസ് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ആ ട്യൂഷൻ ക്ലാസ്
ട്യൂഷൻ ക്ലാസ് കൊടുക്കാനുള്ള ആൾക്കാരുണ്ടോ അതിൻ്റെ ഉള്ളിൽ?
പിന്നെ അത് ഓഷോടാ, ആ ട്യൂഷൻ ക്ലാസ്സിൽ പഠിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ യമുന ചേച്ചി ഒരു ആഴ്ച കൂടി തന്നെ.
ആ ഗബ്രിയ ട്യൂഷൻ ക്ലാസ്സിന് അഡ്മിഷൻ കിട്ടിയില്ല?
ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകേണ്ട ആവശ്യമില്ല, താല്പര്യമില്ല.
ആ ആ ഇപ്പൊ ഈ പുതിയ വൈൽഡ് കാർഡ്സ് വന്നപ്പോഴും ആ ട്യൂഷൻ ക്ലാസ് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു.
ആ അതൊക്കെ ഉണ്ടാവും. പക്ഷെ അത് he's a brilliant gamer gamer
ഉം. ഉം.
ഞാൻ പറഞ്ഞത് മറ്റേതാ, അതായത് ഒരാളെടുത്ത് മാറ്റുമ്പോൾ ഗെയിം എങ്ങനെ ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളതാണ് അയാൾ എത്ര നല്ല ഗെയിമർ ആയിരുന്നു എന്നുള്ളതിൻ്റെ ഇമ്പാക്റ്റ്.
ഉം.
ഇപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ പറയുന്നതല്ല, ഇപ്പം എന്നെ എടുത്ത് മാറ്റിയ സമയത്ത് ഞാൻ കണ്ടൊരു കാര്യം, അതിൻ്റെ അകത്തുള്ള എല്ലാവരും ഗെയിം ചേഞ്ച് ചെയ്തു.
ഉം.
The very next day I was evicted, the whole game changed.
ഉം.
Resmin change ചെയ്തു,
ഉം.
ശ്രീരേഖ ചേഞ്ച് ചെയ്തു, പവർ റൂമിലുണ്ടായിരുന്ന എല്ലാവരും ചേഞ്ച് ചെയ്തു, ഋഷി അൻസിബ ചേഞ്ച് ചെയ്തു, കംപ്ലീറ്റ് ടീമുകൾ അവരുടെ ഗെയിം ചേഞ്ച് ചെയ്തു.
ഉം. ഉം.
അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നതും ഇല്ലാത്തതിലും ഒരു ഇമ്പാക്റ്റ് ഡിഫറൻസ് വെരി വിസിബിൾ ആണ്.
ഉം.
ഒരാൾ ഇപ്പോൾ സുരേഷ് ചേട്ടൻ പോയ സമയത്ത് ആരും പ്രത്യേകിച്ച് അതിനെ എഫക്ട് ചെയ്തില്ല, എല്ലാവരും കാരണം പുള്ളിക്ക് അവിടെ കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നില്ല, പുള്ളി സിമ്പിളായിട്ട് നിന്നു പോയി.
ഉം.
He was an entertainer, അതിൽ കൂടുതൽ he was never a gamer, അത്രയേ ഉള്ളൂ.
ഉം.
ഒരാളെ എടുത്ത് മാറ്റുമ്പോൾ ഇക്വേഷൻ എന്ത് വരുന്ന മാറ്റമാണ് അയാളുടെ impact.
So before I conclude, അന്ന് ഇപ്പൊ പവർ റൂമിൽ പവർ റൂമിൽ നിന്ന് ഇറങ്ങാൻ കാണിച്ചൊരു ധൈര്യം ഉണ്ടല്ലോ, ഈ നോമിനേഷനിൽ പോവാം എന്നുള്ള ഒരു. പക്ഷെ ഇതിനു മുമ്പും ഗബ്രി നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ആഹ് എന്തുകൊണ്ട് ഔട്ടായെന്ന് ചോദിച്ചാൽ എന്ത് പറയും?
അതൊരു ഡെലിബറേറ്റ് ചോയ്സ് ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഔട്ടായത്
അല്ല, പവർ റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങിയത് ക്ലിയർ ആയിട്ട് എനിക്ക് അറിയാമായിരുന്ന ഒരു ഡെലിബറേറ്റ് ചോയ്സ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ?
ഡിപ്പെൻസ്.
അതാണ് എൻ്റെ ഉത്തരം. It was a deliberate choice എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചാൽ നിങ്ങൾ വിശ്വസിച്ചോ, ആവാം അല്ലാതിരിക്കാം. പക്ഷേ what ever you think.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ബിഗ് ബോസ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള
ഏറ്റവും കൂടുതൽ ഹേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആ
കമന്റ്സ് വായിക്കാറുണ്ടോ?
ഞാൻ വായിക്കാറുണ്ട്. എനിക്ക് I don't mind. അതായത് നമ്മൾ പേഴ്സ്പെക്റ്റീവുകളെ റെസ്പെക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഗെയിമിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതിലല്ല, in real life I respect all the perspectives.
ഉം.
അതിനെ എത്രത്തോളം വൾഗർ ആകുമ്പോഴാണ് നമുക്കത് പ്രശ്നം വരുന്നത്.
ഉം.
അതായത് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാം,
വീട്ടുകാർക്കൊക്കെ വ- വിഷമമുണ്ടോ ഈ ഒരു ഇതില്?
വിഷമം ഒബ്വിയസ്ലി ഉണ്ടാവും. കാരണം ഇപ്പോൾ എനിക്കിഷ്ടമുള്ള ഒരാൾ അല്ലെങ്കിൽ അജിന് ഇഷ്ടം, എന്താ അജിനല്ലേ, അജിന് ഇഷ്ടമുള്ള ഒരാളുടെ ആൾക്കെതിരെ ഒരുപാട് പേര് തെറി പറയുമ്പോഴും ഒച്ചപ്പാടെടുക്കുമ്പോഴും obviously you will feel bad for them.
അജിന
പക്ഷേ അവർ ചെയ്യുന്നത് ശരിയാണ് എന്ന് നിങ്ങൾക്കറിയാവുന്നിടത്തോളം കാലം നിങ്ങൾ അവർക്കെതിരെ നിൽക്കില്ല.
ആ ഹേറ്റിനെതിരെ നിൽക്കുള്ളൂ. My family has always been standing against the hate. എൻ്റെ ചേച്ചി പറഞ്ഞു എന്ന് പറഞ്ഞു, അതുപോലും അവരുടെ പേഴ്സ്പെക്റ്റീവ് അല്ല അവർ പറഞ്ഞത്. പുറത്തിങ്ങനെയാണ് എന്ന് എന്നെ അറിയിക്കാൻ അവർ എടുത്തൊരു ഡെസ്പറേറ്റ് മെഷറായിരുന്നു അത്.
ഉം.
അതായത് ഒറ്റയ്ക്ക് കളിക്കടാ എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് ഞാൻ കളിക്കുന്ന ഗെയിമിലായിരുന്നില്ല അവർക്ക് പ്രശ്നം, ഞാൻ കളിക്കുന്ന ഗെയിം കാരണം എനിക്ക് പുറത്ത് വന്ന ഇമ്പാക്റ്റ് ആയിരുന്നു അവരുടെ പ്രശ്നം.
ഉം.
അപ്പോൾ
ചേച്ചി അവരുടെ മുഖം ഭയങ്കര
yeah my family is a very understanding family. അവർക്ക് എന്നെ അറിയാം ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നത്, ഞാൻ എന്താണ്. എനിക്ക് പുറത്തും കൂടുതലുള്ളതും സ് പെൺകുട്ടികളാണ് സുഹൃത്തുക്കൾ. ഞാൻ കൂടുതൽ കണക്ട് ആവുന്നത് പെൺകുട്ടികളായിട്ടാണ്. അതിലെനിക്ക് ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറി എന്താണെന്ന് എനിക്കറിയാം. എൻ്റെ വീട്ടിൽ ഇവിടെ വന്ന് അവർ നിൽക്കാറുണ്ട്, എൻ്റെ ഫാമിലിയായിട്ട് അവർക്ക് കമ്പനി ഉണ്ട്. I am a very open person. എനിക്ക് എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് ഞാൻ ആദ്യം പറയുന്നത് എൻ്റെ ഫാമിലിയുടെ അടുത്താണ്. അപ്പോൾ my family have a clear cut picture about who I am.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ അകത്ത് ചെയ്തതും എൻ്റെ റിയൽ ലൈഫിലുള്ള സാധനങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്ന് ഇവർക്കറിയാം.
ഉം.
അത് സദാചാര കണ്ണുകളിൽ കൂടെ കാണുമ്പോഴാണ് അവിടെ ഒരു പ്ര- പ്രശ്നം വരുന്നത്.
ഉം.
പക്ഷെ അതിൻ്റെ പേരിൽ എനിക്ക് തെറി കേട്ട് തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഇവരെന്നോട് പറഞ്ഞു മൂന്നാമത്തെ രണ്ടാമത്തെ ആഴ്ചയൊക്കെ ഇവർക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അറ്റാക്കായിരുന്നു പേഴ്സണലി വന്നുകൊണ്ടിരുന്നത്.
ഉം.
അത് ഓഡിയൻസിൻ്റെ റെസ്പോൺസ് മാത്രമല്ല, അതിൽ ഞാൻ ഓപ്പണായിട്ട് പറയാം, പി ആർ ടീമുകളുടെ റെസ്പോൺസ് ഉണ്ട്, ടാർഗറ്റഡ് ടാർഗറ്റഡ് ആയിട്ടുള്ള അറ്റാക്കുകളുടെ റെസ്പോൺസ് ഉണ്ട്, ഒരുപാട് റെസ്പോൺസുകളുണ്ട്, ജനറൽ ഓഡിയൻസിൻ്റെയും റെസ്പോൺസ് ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഞാൻ ഇത് വായിക്കുന്ന സമയത്ത് ഞാൻ ഓണസ്റ്റ്ലി ഞാൻ എൻ്റെ ലൈവ് ചാറ്റിലാണെങ്കിൽ ഞാൻ പറഞ്ഞു, I respect your decision, I mean respect your opinion.
ഉം.
Gabri ഒറ്റയ്ക്ക് കളിച്ചിരുന്നെങ്കിൽ ഗബ്രിക്ക് അഞ്ചാ ടോപ്പ് ഫൈവിൽ വരായിരുന്നു. I respect your decision, പക്ഷേ it's my game. അതെങ്ങനെ കളിക്കുക എന്നുള്ളത് അൾട്ടിമേറ്റ്ലി എൻ്റെ ഇതാണ്.
ഉം. ശരി.
വോട്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങളുടെ ധർമ്മം. നിങ്ങൾ വോട്ട് ചെയ്തില്ല ഞാൻ പുറത്തായി, വോട്ട് ചെയ്താൽ ഞാൻ അകത്ത് നിൽക്കും.
ഉം.
It's all it's all personal choice, അത്രേ ഉള്ളൂ.
ഉം. ഉം.
ഞാൻ ആരോട് സംസാരിക്കണം എന്നുള്ളത് ഗെയിമിൽ ഓഡിയൻസിന് തീരുമാനിക്കാൻ പറ്റില്ല.
ഉം.
ഞാനിപ്പോൾ ജാസ്മിനോട് സംസാരിക്കുന്നത് എൻ- അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർക്ക് എന്നെ പുറത്താക്കാം, അവരെന്നെ പുറത്താക്കി കുഴപ്പമില്ല, എന്നെ അകത്ത് നിർത്താം, നിർത്ത എന്നാലും ഞാൻ അവർ പറയുന്ന പോലെ കളിക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം. ഇല്ല.
അതിൻ്റെ അകത്ത് ഓരോരുത്തരും കളിക്കേണ്ടത് അവരുടെ ഇൻഡിവിജ്വൽ ഗെയിം, അവരുടെ ഒറിജിനൽ ഗെയിമാണ് അവർ കളിക്കേണ്ടത്.
ഉം.
When when you listen to the audience, when you cater for the audience, then you are fake.
ഉം. ഇപ്പോ ഏഹ്, ഒരുപാട് പേരുകള് ഏഹ്, ഈ പറഞ്ഞ ഗബ്രി ജോസ് എന്ന പേരിനേക്കാളും അപ്പുറം ഒരുപാട് പേരുകൾ വീണിട്ടുള്ള ആളാ ഈ പറഞ്ഞ ഏഹ്, വാഴാന്നും കോഴിന്നും.
ആ നരവാഴ, വാഴ, ക- ചപ്രി, കോഴി.
ഏഹ്, ഇപ്പോ ഈ പറഞ്ഞ പോലെ ഏഹ്, ജാസ്മിൻ ഗബ്രീനെ കല്യാണം കഴിപ്പിക്കാൻ വരെ ഏഹ്, മറ്റേ ഓഡിറ്റോറിയം ബുക്ക് ചെയ്തവര് വരെ നമുക്ക് വേണമെങ്കിൽ ഉണ്ടെന്ന് പറയാം.
ആ ഉം. ഉം. ഉം.
അത്തരം ആളുകളുടെ ഇടയിൽ ഇത്രയും പോസിറ്റീവായിട്ട് ഇരിക്കാൻ പറ്റുന്നതും അതിനെ സ- എന്താ പറയുക, മീഡിയ സെൻസിൽ തന്നെ എടുക്കാൻ പറ്റുന്നതും ഒരു വലിയ കാര്യമായിട്ട് ഞാൻ പേഴ്സണലി വിചാരിക്കുന്നുണ്ട്.
Thank you, thank you.
അപ്പോൾ ഇനി മുമ്പോട്ടുള്ള കരിയറിലും ഈ ബിഗ് ബോസിലെ ഒരു വലിയ മൈൽ സ്റ്റോൺ ആണ്. ഇനി മുമ്പോട്ടുള്ള കരിയറിലും അതുപോലെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കട്ടെ.
എനിക്ക് ബേസിക്കലി ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ the I it was never about winning the game, it was about participating in the game, it was about people recognizing me. അതൊരു ഫെയിം പെർസ്പെക്റ്റീവിൽ മാത്രമല്ല, ഒരു ഒരു ആർട്ടിസ്റ്റിന് അല്ലെങ്കിൽ ഒരു ആക്ടർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മുഖം ആളുകൾ തിരിച്ചറിയുക എന്നുള്ളതാണ്, അവരുടെ ഫേസ് രജിസ്റ്റർ ആവുക എന്നുള്ളതാണ്.
ഉം. ഉം.
എൻ്റെ ഫേസും പേരും കേരളത്തിൽ ഇനി രജിസ്റ്റർ ആവാൻ ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സംശയമാണ്.
ഇല്ല.
അപ്പോൾ അത് പിന്നെ ഗെയിം എങ്ങനെ കളിച്ചാലും ഒരു വ്യക്തി ജീവിതത്തിൽ എങ്ങനെയാണെന്നുള്ളതിലാണ് കാര്യം.
ഉം.
So I am a kind person in real life. ഞാൻ തന്നെ പറയുന്നതിൽ എനിക്ക് കുറച്ച് വിയേർഡാണ്, പക്ഷെ എന്നാലും ഞാൻ ആ ഗെയിമിൽ കാണുന്ന ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണോന്ന് വെച്ചാൽ അ- അതുമാണ്, അതും എൻ്റെ ഉള്ളിലുള്ളൊരു സാധനമാണ്.
ഉം.
പക്ഷേ എപ്പോഴും നമ്മൾ അങ്ങനെ മാത്രം കാണരുത്, അത്രേ ഉള്ളൂ.
ഉം. ഉം.
ഹേറ്റ് ഹേറ്റ് വേണ്ട, criticism is fine, healthy criticism, അതായത് ഓഡിയൻസിനോടാണ്.
ഉം.
Healthy criticism is completely fine. നിങ്ങൾക്ക് പറയാം ഗബ്രി അത് ചെയ്തത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, ഗബ്രിക്ക് ഇങ്ങനെ കളിക്കാമായിരുന്നു, ഗബ്രിക്ക് ഇങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷേ ആഹ്, തെറി വിളികളും അല്ലെങ്കിൽ ഒരാളെ പേരുകൾ വിളിക്കുന്നതും ഫാമിലീനെ അറ്റാക്ക് ചെയ്യുന്നതും അവരുടെ ക്യാരക്ടറിനെ അസാസിനേറ്റ് ചെയ്യുന്നതും ഒക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ maybe that be a lil bit helpful, അത്രേ ഉള്ളൂ. നിങ്ങൾക്കാവാം, it's A personal choice, പക്ഷേ it be better if you don't.
സാനിയൊക്കെ ഭയങ്കര ഫ്രണ്ടാണല്ലോ.
ആ അതെ,
സാനിയൊക്കെ എന്താ പറഞ്ഞു ബിഗ് ബോസ്?
അവർക്കറിയാം. അവരെന്നോട് ചോദിച്ചത്, എടാ നീ ഇങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ എന്നാലും എന്തിനാ? ഞാൻ പറഞ്ഞു that's my original game, that is me, why would I change that?
ഉം.
അവരെന്നോട് പറഞ്ഞത് ആരില്ലെങ്കിലും ഞങ്ങളുണ്ട്, we are with you, അത് മതി.
ഉം. ഓക്കെ, അപ്പോൾ thank you for the time being and all the best.
Thank you so much, thank you.